നിക്ഷേപ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് പല ആൾക്കാരുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പല ആൾക്കാരും ഈ നിക്ഷേപ തട്ടിപ്പിൽ പെടുന്നത് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനി ഗവൺമെന്റ് അംഗീകാരമുള്ള സ്ഥാപനമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ്. നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ കമ്പനി ഉണ്ടാക്കാനും LLP ഉണ്ടാക്കാനും ഒക്കെ കുറച്ച് ഡോക്യുമെന്റ്സും 2-3 വ്യക്തികളും ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും നമ്മുടെ നാട്ടിൽ കമ്പനി ഉണ്ടാക്കാം. ഈ കമ്പനി ഉണ്ടാക്കിയിട്ട് അതിന് ലൈസൻസ് കൊടുക്കുന്നത് ഗവൺമെന്റ് സ്ഥാപനമാണെന്നുള്ള കാര്യം ഓക്കെയാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം ഇത് 100% പെർഫെക്റ്റും ആധികാരികതയുമുള്ള സ്ഥാപനമായിട്ട് മാറണമെന്നില്ല. കാരണം ഇതിന്റെ പ്രൊമോട്ടേഴ്സ് ആരാണെന്ന് അറിയണം. അപ്പൊ ഒരു കമ്പനി രജിസ്റ്റേർഡ് ആണ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ അതിന്റെ കൂടെ കുറച്ച് കാര്യങ്ങളും കൂടി അന്വേഷിച്ചിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതിൽ പ്രധാനപ്പെട്ട അന്വേഷിക്കേണ്ട ഒരു കാര്യം കമ്പനിയുടെ മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷൻ, അത് കൃത്യമായിട്ട് ചെക്ക് ചെയ്യണം. അതിനകത്താണ് ഈ കമ്പനിക്ക് എത്ര ക്യാപിറ്റൽ ഉണ്ട്, അതിന്റെ കാര്യങ്ങൾ എന്താണ്, എന്ത് പർപ്പസിനാണ് കമ്പനി ഉണ്ടാക്കിയതെന്നൊക്കെ അറിയാൻ പറ്റും. അതേപോലെ ഇതിന്റെ ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഡോക്യുമെന്റ് ഉണ്ട്. ഈ കമ്പനീന്റെ മാനേജ്മെന്റും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവിടെയാണ് കൊടുത്തിട്ടുണ്ടാവുക. ഇത് രണ്ടും നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഈ കമ്പനീന്റെ പുറകിൽ ആരാണ്, ഇവരുടെ ഒബ്ജക്ട് എന്താണ്, ഇവരുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഇവരുടെ ക്യാപിറ്റൽ ബാക്കപ്പ് എത്രയാണെന്നൊക്കെ കൃത്യമായിട്ട് എന്ത് ചെയ്യും മനസ്സിലാവും. LLP ആണെങ്കിൽ LLPയുടെ എഗ്രിമെന്റ് ഉണ്ടാവും. ആ എഗ്രിമെന്റ് വാങ്ങി വായിച്ചു നോക്കുമ്പോഴേ നമുക്ക് ഈ സ്ഥാപനത്തിന്റെ പുറകിലുള്ള ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തു, ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് കൊടുത്തു എന്ന് പറഞ്ഞതുകൊണ്ട് ആ കമ്പനി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഗവൺമെന്റ് അംഗീകരിച്ച കാര്യങ്ങളായിരിക്കണമെന്നില്ല. അങ്ങനെ പല ആൾക്കാരും തട്ടിപ്പിൽ പോയി പെടുന്നുണ്ട്. അത് ഒഴിവാക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ. ആരെങ്കിലും കമ്പനി രജിസ്റ്റേർഡ് ആണ്, ഗവൺമെന്റ് അംഗീകാരം ഉള്ളതാന്ന് പറഞ്ഞാൽ അതിന്റെ ബാക്ക് എൻഡിലുള്ള ഡോക്യുമെന്റും കൂടി എന്ത് ചെയ്യുക, വെരിഫൈ ചെയ്യുക. കൂടുതൽ ഇതുപോലെയുള്ള വിവരങ്ങൾക്ക് പേജ് ഫോളോ ചെയ്യുക. ഇത് മറ്റുള്ള ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്യുക.